ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയുടെ ശൈലി തന്നെ അപ്പാടെ മാറ്റിമറിക്കുകയാണ് പുതിയ സ്ഥാനാരോഹിതനായ ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത്. നേരത്തെ സഞ്ജീവ് ഖന്ന ഉണ്ടായിരുന്നപ്പോഴും BR Gavai ഉണ്ടായിരുന്നപ്പോഴും പരമോന്നത നീതിപീഠത്തോടുള്ള ഒരു ബഹുമാനവും വിശ്വാസവും സാധാരണക്കാർക്ക് ഈ രാജ്യത്ത് അവശേഷിച്ചിരുന്നു. ആ അവശേഷിക്കുന്ന ഒരു കണികയും പരിപൂർണമായി നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സുപ്രീം കോടതിയിൽ ഒരു ഒറ്റയാനെ പോലെ കപിൽ സിബൽ വാദിക്കുകയാണ്. ഈ രാജ്യത്തെ ഭരണഘടനയെ സംരക്ഷിക്കുവാൻ വേണ്ടി ഈ രാജ്യത്തെ പൗരത്വാവകാശം ചില ആളുകൾക്ക് നിക്ഷിപ്തമാണ് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അലിഖിത നിയമത്തെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജികൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ കപിൽ സിബൽ വാദിക്കുന്നത്. കപിൽ സിബൽ മുൻ കേന്ദ്രമന്ത്രിയാണ്, മുൻ ലോക്സഭാ MP ആയിരുന്ന വ്യക്തിയാണ്, ഇപ്പോൾ നിലവിൽ രാജ്യസഭാംഗമാണ്. പോരാത്തതിന് അദ്ദേഹം മുതിർന്ന സുപ്രീം കോടതി അഭിഭാഷകനാണ്. അഭിഭാഷകരോ അല്ലെങ്കിൽ സുപ്രീം കോടതിയോ അതല്ലെങ്കിൽ ജഡ്ജിമാർക്കോ ഒന്നും ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ നിന്നും ഒളിച്ചോടാൻ കഴിയില്ല. അവർ സംഘപരിവാറിലേക്ക് അടുക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. അത് ഈ രാജ്യത്തെ തച്ചുടയ്ക്കുന്നതിനും രാജ്യത്തെ മതരാഷ്ട്രമാക്കുന്നതിനും വേണ്ടിയുള്ള രീതികളാണ്. ഒറീസയിലും ഛത്തീസ്ഗഡിലും ബംഗാളിലും ക്രിസ്ത്യൻ സമുദായത്തിനു നേരെ അഴിച്ചുവിടുന്ന വലിയ തോതിലുള്ള ആക്രമണം സംഘപരിവാറിന്റെ സ്പോൺസേഡ് പരിപാടികളായിരുന്നു. അധികാരം കിട്ടാൻ ചില സംസ്ഥാനങ്ങളിൽ ഒരു വോട്ട് ബാങ്ക് സൃഷ്ടിച്ചെടുക്കും. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ അവരെ ഉപയോഗിച്ച് ജയിച്ചതിന് ശേഷം അവരെ എങ്ങനെയാണ് അടിച്ചോടിച്ചത് എന്ന് നാട്ടുകാർ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നതേയുള്ളൂ. അവിടെയാണ് SIR നടപടിയിലൂടെ ന്യൂനപക്ഷങ്ങളെ പുറത്താക്കാൻ ശ്രമിക്കുമ്പോൾ യാഥാർത്ഥ്യമെന്താണെന്ന് കപിൽ സിബൽ പറഞ്ഞുകൊടുക്കുന്നത്. നേരത്തെ BR Gavai രാഷ്ട്രപതിയോടും ഉപരാഷ്ട്രപതിയായിരുന്ന ജഗദീപ് ധൻഖറോടും ശക്തമായി ഏറ്റുമുട്ടിയിരുന്നു. ഇപ്പോഴത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പതിയിരുന്നു കൊണ്ട് സംഘപരിവാർ അജണ്ടകൾ ഓരോന്നായി നടപ്പിലാക്കുന്നതിന്റെ പ്രത്യേക രീതിയിലാണ് അവലംബിക്കുന്നത്. അതിനുവേണ്ടി അദ്ദേഹം ഹർജികൾ തുടരെ തുടരെ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയുന്ന കാഴ്ചയാണ് ഈ രാജ്യം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തിന്റെ അഭിപ്രായ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട ഇൻഡെക്സ് ബംഗ്ലാദേശിനേക്കാൾ താഴെയാണ് എന്നത് UN റിപ്പോർട്ടിൽ പറഞ്ഞതാണ്. കപിൽ സിബൽ വസ്തുതകൾ ഓരോന്നായി സുപ്രീം കോടതിക്ക് മുൻപാകെ നിരത്തി ഒരു അവസാനമില്ലാത്ത പോരാട്ടത്തിന് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ നാളെ അദ്ദേഹവും അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാം. ജമ്മു കാശ്മീരിൽ എങ്ങനെയാണോ ജനാധിപത്യത്തെ BJP ധ്വംസിച്ചത് അതേപോലെ ചെയ്യാം. പലതും പല രീതിയിലും നടക്കും. ഭരണഘടനയെ മുഴുവനായി വലിച്ചെറിഞ്ഞ് മനുസ്മൃതി നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വാതായനം തുറന്നിടുകയാണ് BJP ഇപ്പോൾ പിന്നാമ്പുറം വഴി ചെയ്തുകൊണ്ടിരിക്കുന്നത്.